ഏക്നാഥ് ഷിൻഡയെക്കുറിച്ചുള്ള പരാമർശത്തിൽ സ്റ്റാൻഡപ്പ് കൊമേഡിയനായ KunalKamra ഇന്ന് ഹാജരാകണമെന്ന് പോലീസ്.
രാവിലെ 11 മണിക്ക് ഹാജരാകണമെന്ന് കാണിച്ച് പോലീസ് സമൻസ് നൽകി. അതേസമയം പരാമർശത്തിൽ മാപ്പ് പറയില്ലെന്നും അജിത് പവാർ ഏക്നാഥ് ഷിൻഡയെക്കുറിച്ച് പറഞ്ഞത് തന്നെയാണ് താനും പറഞ്ഞതെന്നും കുനാൽ വ്യക്തമാക്കി.
അനൂപ് ദാസ് വിവരങ്ങളുമായിട്ട്. അനൂപ്, ഈ പരിപാടിക്കിടെ, കുനാൽ കമ്രയുടെ പരിപാടിക്കിടെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായി കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ കേസെടുക്കലും കാര്യങ്ങളുമൊക്കെ. കുനാൽ മാപ്പ് പറയില്ല എന്ന് പറയുന്നുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ? ഈ അജിത് പവാർ പറഞ്ഞ അതേ കാര്യങ്ങളെ ആവർത്തിക്കുകയായിരുന്നോ ഇതിൽ പരിപാടിയിൽ ഇദ്ദേഹം?
മാപ്പ് പറയില്ല, ഞാൻ എവിടെയും കട്ടിലിനടിയിൽ പോയി ഒളിക്കില്ല എന്നാണ് KunalKamra ഇപ്പോൾ എക്സിൽ അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പിൽ പറയുന്നത്. അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ സ്റ്റാൻഡപ്പ് കൊമേഡിയനാണ്. സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ വളരെ കൃത്യമായി പ്രതികരിക്കുന്ന ആളാണ്. അദ്ദേഹം മുംബൈയിലെ ഹോട്ടലിൽ നടത്തിയ ഈ കോമഡി പരിപാടിക്കിടയിൽ ഒരു പാട്ട് പാടുകയായിരുന്നു. ഒരു ഹിന്ദി പാട്ടിൻ്റെ പാരഡി പാടുകയായിരുന്നു. അതായത് ഒരു ഓട്ടോ ഡ്രൈവറായിരുന്ന, ഓട്ടോക്കാരനായിരുന്ന ഒരാൾ ഇപ്പോൾ എങ്ങനെ രാജ്യദ്രോഹിയായി മാറി എന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അതായത് രാജ്യദ്രോഹി എന്ന് ഏക്നാഥ് ഷിൻഡെയെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് എനിക്ക് അങ്ങനെ വിളിക്കാനുള്ളത്, അല്ലെങ്കിൽ ഒരു കോമഡി പറയാനുള്ളത്. ആ കോമഡി കോമഡിയായി എടുക്കാത്ത ആളുകളാണ് പ്രശ്നക്കാർ. എനിക്കെതിരെ കേസെടുത്തോളൂ, ഞാൻ നിയമപരമായി നേരിട്ടോളാം. ഇങ്ങനെ അക്രമം നടത്തിയ ആളുകൾക്കെതിരെയും നടപടി വേണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇല്ലാതായി പോകുന്നു എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്യുന്നു. എന്തായാലും പോലീസ് ഇന്ന് അദ്ദേഹത്തിന്റെ മുംബൈയിലെ വീട്ടിലെത്തി നോട്ടീസ് പതിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം തമിഴ്നാട്ടിലാണ് എന്ന വിവരമാണ് നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് മുന്നിൽ ഹാജരാവില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
ശരി, അനൂപ് ദാസാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.